നാട്ടിക ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തണ്ണീർത്തട സംരക്ഷണത്തിന്റെയും കുടിവെള്ള പദ്ധതിയുടെയും ഭാഗമായി നാട്ടിക രാമൻകുളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR ദിനേശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രാമൻകുളം നവീകരണ സമിതി സെക്രട്ടറി CK Suhas സ്വാഗതവും അഞ്ചാം വാർഡ് മെമ്പർ സുരേഷ് ഇയാനി നന്ദിയും രേഖപ്പെടുത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PV Senthilkumar, CS Manikandan, Greeshma Sukhilesh, Aisha B Jabbar, Nikitha P Radhakrishnan, Subila Prasad, IR Sukumaran master, MG Raghunandanan, AE Ambili, contractor Karthikeyan എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
നാടിന്റെ വികസനം, ഗ്രാമത്തിന്റെ വികസനം, അതായത് പഞ്ചായത്തിന്റെ വികസനം എത്രമാത്രം ഗുണകരമാവണം ജനങ്ങൾക്ക് എന്ന് ചിന്തിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ അതിനനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. ഈ രാമൻകുളം എന്ന് പറയുന്നത് തൃപ്രയാർ തേവര് ആറാട്ടിന് വരുന്നൊരു കുളം കൂടിയാണ്. അത് വിട്ടുതന്ന ബഹുമാന്യായ വാസുദേവേട്ടന് എത്രയും നന്ദി അർപ്പിക്കുകയാണ്. കാരണം ഇന്ന് ഒരാൾ ഒന്നും വിട്ടുകൊടുക്കാനും കൂടുതൽ കൂടുതൽ അവനവനിലേക്ക് തന്നെ ചുരുങ്ങിക്കൂടി ഞങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ 10-77 സെന്റ് ഇത്രയും സ്ഥലം വിട്ടുതരിക എന്ന് പറയുന്ന ഒരു മഹാമനസ്കത തന്നെയാണ്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കരുത്. നമ്മൾ കല്ലിടുമ്പോൾ അദ്ദേഹത്തിന്റെ പേരും കൂടി ആ ഇതിൽ വേണം, പ്രത്യേകം ഓർമ്മിക്കപ്പെടണം. ഒരുപാട് പരിപാടികളുണ്ട്, കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ കൂടി എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ കല്ലിടൽ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കല്ലിട്ട്.